Hello Kutties, കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സർപ്പദംശമേറ്റ് മരണത്തെ മുഖാമുഖം കണ്ട ആയിരക്കണക്കിന് ആളുകളെ തൻ്റെ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആദിവാസി വൈദ്യനാണ് ആലക്കോടിനടുത്തുള്ള ഫർലോങ്കര കോളനിയിലെ കണ്ണാ വെളുത്തകോരൻ. ജീവനോടെ തൻ്റെ അടുക്കൽ എത്തിച്ചവരെ ജീവനോടെ തന്നെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടെന്ന് അദ്ദേഹം ചാരിതാർത്ഥ്യത്തോടെ പറയുന്നു. വിഷചികിത്സയ്ക്കൊപ്പം ആസ്മ, അലർജി, അർശസ്, മൂത്രാശയ രോഗങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ഫലപ്രദമായ ചികിത്സയാണ് നൽകുന്നത്. മരുന്നിനൊപ്പം മന്ത്രവും ചികിത്സയുടെ ഭാഗമായി നൽകാറുണ്ട്. 13-ാം വയസ്സു മുതൽ അമ്മാവനായ കേളനിൽ നിന്നും ചികിത്സാവിധികളെക്കുറിച്ചും മരുന്നുകളെക്കുറിച്ചും പഠിക്കുകയും 35-ാം വയസ്സു മുതൽ സ്വന്തമായി ചികിത്സ ആരംഭിക്കുകയുമായിരുന്നു. വിഷചികിത്സയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആളുകളെത്താറുള്ളത്. പാരമ്പര്യമായി തനിക്ക് കിട്ടിയ അറിവുകളും സ്വന്തമായി ആർജിച്ചെടുത്ത ചികിത്സാരീതികളും അന്യം നിന്ന് പോകരുതെന്നുള്ള കാഴ്ചപ്പാടിനെ തുടർന്ന് മകനായ ദാമോദരനെ ചികിത്സാവിധികളും മരുന്നുകളെക്കുറിച്ചുള്ള അറിവുകളും പഠിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ ഉഗ്രവിഷമുള്ള രാജവെമ്പാലയുടെ ദംശമേറ്റ് മരണപ്പെടുകയായിരുന്നു. അനേകരെ മരണവക്രത്തിൽ നിന്നും രക്ഷിച്ചതിന് നാഗരാജാവിൻ്റെ കോപം തൻ്റെ മേൽ പതിക്കുകയും മകളുടെ ജീവൻ എടുക്കുകയുമായിരുന്നുവെന്ന് ഇദ്ദേഹം കരുതുന്നു.